Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളോട് ആരാണ് അട്രാക്റ്റഡ്, അവരുടെ സ്വഭാവം എന്താണ്, അവരെ കാണാൻ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ഹിന്റ്സ് ആണോ അവൈലബിൾ ആകുന്നത്, അത് എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആരാണ് നിങ്ങളുടെ അടുത്തേക്ക് അട്രാക്ട് ആകുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്നത്, ഓക്കെ, എന്ന ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാനിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ്ങിൽ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ കണ്ണിൽ ഉടക്കിയിട്ടുണ്ട്, അട്രാക്ട് ആയിട്ടുണ്ടെങ്കിൽ സംബഡി is there, നിങ്ങളെ അടുത്ത് അട്രാക്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഫീച്ചറും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതുമായിട്ട് റെസൊണേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്കത് കൺഫേം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സന്റെ വൈബ്രേഷൻ എന്താണ് എന്ന് ആലോചിക്കുക. ആൻഡ് ആ ഒരു പേഴ്സന്റെ ഫീച്ചർ എന്തെങ്കിലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇതിനകത്ത് ഫിറ്റ് ഇൻ ചെയ്യാൻ നോക്കണ്ട. നിങ്ങളുടെ റീഡിംഗ് ആണെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റീഡിംഗ് യൂണിവേഴ്സ് നിങ്ങൾക്ക് മെസ്സേജ് തരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ബൈ ചാൻസ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ കേൾക്കേണ്ടതായത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് റീച്ച് ഔട്ട് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, എന്നാലും ഇതിന്റെ എല്ലാ പോയിന്റ്സും ആകുമെന്ന് ഞാൻ പറയുന്നില്ല, because it's a general reading. നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എനർജി എടുത്തിട്ട് നമുക്ക് റീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആക്യുറേറ്റ് ആയിട്ടുള്ള എനർജീസ് അവൈലബിൾ ആകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് കാർഡ്സിനോട് ചോദിക്കാം. Oh wow, so nice, flowering. Okay, innocence, success. Okay, so nice, harmony. Okay, please, please guide us. Okay, നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യുക കേട്ടോ, നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇഫ് നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ മനസ്സിൽ ഓർക്കുക കേട്ടോ. എനർജി കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള റീഡിങ്സ് കിട്ടുന്നത്. അത് പേഴ്സണൽ റീഡിങ് എടുത്തിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും, നിങ്ങൾക്ക് അവരെ എനർജി ഫീൽ ചെയ്യും അല്ലേ? അപ്പൊ അതുപോലെ നിങ്ങൾ ജനറൽ റീഡിങ്ങിനെയും ആ ഒരു ഗൗരവത്തോടു കൂടി കാണുക. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടും കേട്ടോ. ഓക്കെ, സോ ആരാണ് നിങ്ങളിൽ അട്രാക്ട് ആകുന്നത്, എന്തിനാണ് നിങ്ങളിൽ അട്രാക്ട് ആകുന്നത്? ഓക്കെ, നിങ്ങളിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തി അട്രാക്ട് ആകുന്നുണ്ട്. മെറ്റീരിയലിസ്റ്റിക്കൽ എനർജി ആണ് ആ ഒരു വ്യക്തികൾ, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റ് എനർജി ആയിട്ടുള്ളത്, ഒരു സ്പിരിച്വൽ കൈൻഡ് ഓഫ് എനർജി അല്ല അയാൾക്കുള്ളത്, മെറ്റീരിയലിസ്റ്റിക് എനർജി ആണുള്ളത്. അതുപോലെ തന്നെ തന്റെ സ്വപ്നങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആ പേഴ്സൺ നിങ്ങളെ കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഭാവിയിൽ ആ പേഴ്സൺ എന്റെ വധു ആയാൽ അല്ലെങ്കിൽ വരനായാൽ എങ്ങനെ ഇരിക്കും, നമ്മൾ പ്രണയിച്ചാൽ എങ്ങനെ ഇരിക്കും, അതൊരു സക്സസ്ഫുൾ എനർജി ആയിരിക്കുമോ, അതൊരു ഫ്ലവറിങ് എനർജി ആയിരിക്കുമോ, അല്ലെങ്കിൽ മേ ബി നിങ്ങളിപ്പോ പാർട്ട്നേഴ്സ് ആണ് എങ്കിലും ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്ത് വളരെയധികം അട്രാക്റ്റഡ് ആണ്, നിങ്ങളുടെ മുന്നോട്ടുള്ള ഫ്യൂച്ചർ ജീവിതം ഈ ഒരു വൈബ്രേഷനിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിനെ പോസിറ്റീവായിട്ടാക്കാൻ ശ്രമിക്കുമോ? എന്താണെങ്കിലും എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളിൽ മെറ്റീരിയലിസ്റ്റിക്കലി എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കരമായ ഒരു അട്രാക്റ്റീവ് എനർജി ആ പേഴ്സൺ ഉണ്ട്. അതായത് ഒരു ഭയങ്കര കൈൻഡ് ഓഫ് ലവ് നേച്ചർ, ഒരു അഫെക്ഷനേറ്റ് ആയിട്ടുള്ള, അതായത് നമ്മളോട് ഭയങ്കര കരുതലും സ്നേഹവും കാണിക്കുന്ന ഒരു എനർജി ഉള്ള ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും നമ്മളോട് കരുതൽ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഒരു സേഫ് സോണിൽ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ നമ്മുടെ ഒരു താങ്ങാണ്, നമ്മളെ ഇതുവരെ കൊണ്ട് എത്തിച്ച ഒരു പോസിറ്റീവ് എനർജിക്കും അല്ലെങ്കിൽ ഒരു പില്ലറാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെ ഈ പേഴ്സൺ ചിലപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ ബാക്കിലോട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു പേഴ്സൺ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ. നിങ്ങൾ അതിന്റെ വേർത്ത് എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ഫ്രണ്ട് പോലെ നിന്നിട്ട് ഈ ഒരു പേഴ്സൺ അധികം മുന്നോട്ടേക്ക് വരുന്നില്ലായിരിക്കും. പക്ഷെ ബാക്ക് സൈഡിൽ നിന്ന് നിങ്ങൾക്ക് വരുന്ന പല ഹിറ്റ്സിനെയും ഈ പേഴ്സൺ തള്ളിവിടാൻ ശ്രമിക്കുന്നുണ്ട്, മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ പേടിയായിരിക്കും, അല്ലെങ്കിൽ ഓൾറെഡി ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം ഇതിനകത്ത് കണ്ടോ, ഭയങ്കര ഒരു ഡ്രീമിങ് ഇഫക്റ്റിലാണ് ആ പേഴ്സൺ നിൽക്കുന്നത്. ഭയങ്കര ഈഗർ ആണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ, ഭയങ്കര ഈഗർ ആണ് നിങ്ങളുടെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം, നിങ്ങളുടെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ ഈവൻ നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം. ഹൂഎവർ it is, ആരാണെങ്കിലും വളരെയധികം നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള നിമിഷങ്ങൾ ഈ ഒരു പേഴ്സൺ കിനാവ് കാണുന്നുണ്ട്. ആൻഡ് അത് എത്രയും വേഗം തന്റെ ലൈഫിൽ പൂവണിയണം. ആ ഒരു കൈൻഡ് ഓഫ് ഇന്നസെന്റ് എനർജി നമ്മൾ പറയില്ലേ, ശുദ്ധമായ ആ ഒരു അട്രാക്റ്റീവ് എനർജി അല്ലെങ്കിൽ ആ ഒരു പ്രണയത്തിന്റെ എനർജി, ആ ഒരു ഇന്നസെൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് പലപ്പോഴും ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് എന്റെ ജീവിതത്തിലെ സക്സസിന്റെ കാരണം എന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമോ ഇന്നസെൻസോ അല്ലെങ്കിൽ ആ ഒരു ബ്യൂട്ടിഫുൾ ഫ്ലോ ഓഫ് എനർജി കൊണ്ടാണ്. അതായത് നിങ്ങൾക്കും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകണം എന്ന് അവരും ആഗ്രഹിക്കുന്നു, അവർക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാകണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നു. അപ്പൊ വൈസ് വേഴ്സ ഇങ്ങനെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്ക് അവരുടെ സക്സസിന്റെ ഒരു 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 പരിധി വരെ അവരുടെ സക്സസിന്റെ, അവരുടെ വിജയത്തിന്റെ കാര്യം നിങ്ങളാണ് എന്നവർ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നാൽ അവർക്ക് ഒത്തിരി പീസ് ഉണ്ടാവും, ഒത്തിരി സ്ട്രെസ് റിലീഫ് ഉണ്ടാവും, അവർക്ക് ആൻസൈറ്റി മാറി കിട്ടും. അതുപോലെ എനിക്ക് തോന്നുന്നു ചില ആൾക്കാർ പറയുന്നത്, ഓഫ്, ഞാൻ എത്ര നാളായിരുന്നു ഒന്ന് മനസ്സമാധാനമായിട്ട് ഉറങ്ങിയിട്ട്.
നിങ്ങൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ അല്ലെങ്കിൽ മേ ബി നിങ്ങളെ കണ്ടപ്പോഴാണ് എനിക്ക് പണ്ടത്തെ ഓർമ്മകളൊക്കെ മറക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ പണ്ട് ഞാനിരുന്നൊരു ട്രൊമാറ്റിക് സ്റ്റേജിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വേദനാജനകമായിട്ടുള്ള ഒരു സ്റ്റേജിൽ നിന്ന്, ഒരു ഘട്ടത്തിൽ നിന്ന് ഞാൻ ഇത്രയും ഇങ്ങോട്ടേക്ക് വന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങളാണ്. ഒരു ഹാർമണി എന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ ആ ഒരു മെന്റൽ പീസ് കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നു ഇവരാണ് എന്ന് നിങ്ങളുടെ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അവർക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്നവർ വിശ്വസിക്കുന്നത് കൊണ്ടും ഒരു പരിധിവരെ അവർ നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ വേണം എന്നുള്ള എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫ്രണ്ടോ അത് അല്ല നിങ്ങളുടെ പാർട്ട്ണർ ആണെങ്കിൽ you are so much lucky. നിങ്ങളുടെ ഫ്രണ്ടോ ക്രഷോ എനർജിയിലാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പ്രോഗ്രസ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ട്, അല്ലെങ്കിൽ പ്രോഗ്രസ് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ, മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ കാണിക്കുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. അതായത് it's possible. Okay, ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു ഫ്യൂച്ചർ ഉണ്ടെന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ കൈൻഡ് ഓഫ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് ഫ്രണ്ടിലേക്ക് വന്ന് എനിക്ക് ഇഷ്ടമുണ്ട്, എനിക്ക് താല്പര്യമുണ്ടെന്ന് ഒന്നുകിൽ എടുത്ത ചാടി പറയുന്ന ഒരാളായിരിക്കില്ല, അല്ലെങ്കിൽ സ്നേഹം എന്നത് മേ ബി നിങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോഴായിരിക്കാം ഇത് പുറത്തേക്ക് പ്രൊജക്റ്റും ചെയ്യണമല്ലോ, സ്നേഹം എന്നത് പുറത്ത് കാണിക്കേണ്ട ഒന്നാണല്ലോ എന്ന് പഠിച്ചു വന്നാൽ ചിലപ്പോൾ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കാത്തൊരു ഒരു ഡാർക്ക് എനർജിയിൽ നിൽക്കുന്ന ഒരാളായിരുന്നിരിക്കാം. ബട്ട് നിങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ പുറത്തേക്ക് എടുക്കണം, ഇതൊക്കെ പുറത്തേക്ക് എടുത്താൽ മാത്രമേ നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളെ നമ്മൾ ചേർത്ത് പിടിക്കുന്നു എന്നൊരു തോന്നൽ വരത്തുള്ളൂ എന്ന രീതിയിലൊക്കെ കൊണ്ടെത്തിക്കാൻ മേ ബി അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ട് അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ സോളാർ പ്ലെക്സസ് ചക്ര ആക്ടിവേറ്റ് ആക്കാൻ നിങ്ങൾ ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. അതായത് വിവാഹ ജീവിതം അല്ലെങ്കിൽ kind of a love energy എന്ന് പറയുന്നത് ഭയങ്കര ഫ്ലോപ്പ് ആയിരുന്നിരിക്കാം നിങ്ങളുടെ പേഴ്സണ്, അല്ലെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്കും. Okay, because of this union, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചപ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലുള്ള പല ഫിയേഴ്സിനെയും നിങ്ങൾക്ക് പറത്തി വിടാൻ സാധിച്ചത്. അതായത് നിങ്ങൾ തന്നെ ഓ ഇതൊന്നും നടക്കത്തില്ല, ഇതൊന്നും പറ്റത്തില്ല എന്ന രീതിയിൽ നിന്നിട്ട് ആ ഫിയേഴ്സിനെയൊക്കെ ഡിറ്റാച്ച് ചെയ്തിട്ട് എനിക്കിത് സാധിക്കും, എന്നെ ഹീൽ ചെയ്തെടുക്കാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ എന്നോട് കരുതലുള്ള, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ വ്യക്തമായി അറിയാവുന്നുള്ള ഒരാൾ ഉണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം, ഒരു solar plexus chakra cleansing. Okay, solar plexus ചക്രയാണ് നമ്മുടെ റിലേഷൻഷിപ്പിന്, ഫാമിലി ലൈഫിന്, കോൺഫിഡൻസിന്, അതുപോലെ തന്നെ കരിയർ എനർജിക്കൊക്കെ നമ്മൾ ഒത്തിരി ചെയ്യുന്ന ചക്ര. അതായത് നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളത്, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് പോസിറ്റീവ് ആസ്പെക്ട് തരുന്ന ചക്രാസ് ആണ് ഈ മൂലാധാര ചക്ര, അതുപോലെ തന്നെ ഈ സോറി, ഇങ്ങനെ പറയാം, root chakra, solar plexus chakra, sacral chakra, heart chakra, ഇതൊക്കെ ക്ലെൻസ്ഡ് ആണെങ്കിൽ നമ്മുടെ എന്താ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് വളരെ നല്ലതായിരിക്കും എന്ന് കേട്ടിട്ടില്ല. അതിൽ വിവാഹ ജീവിതം നല്ലതായിരിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, കാരണം എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോൾ വിവാഹ ജീവിതത്തിൽ പ്രശ്നമുള്ളവരാണ്, അല്ലെങ്കിൽ എന്താ നമുക്കൊരു കോൺസ്റ്റന്റ് ആയിട്ട് നല്ലൊരു ലവ് പാർട്ട്ണറിനെ കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ കൈൻഡ് ഓഫ് മാരേജ് ഇല്ല, മാരേജ് നടക്കണില്ല, ഒത്തിരി സെർച്ച് ചെയ്തു പറ്റുന്നില്ല എന്നുള്ളവർക്കൊക്കെ അവരുടെ വൈബ്രേഷൻ അനുസരിച്ചിട്ടുള്ള സോളാർ പ്ലെക്സസ് ചക്ര ക്ലെൻസ്ഡ് ചെയ്യാൻ പറ്റുന്ന പ്രോഗ്രാംഡ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം അങ്ങനത്തെ രീതിയിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ സോളാർ പ്ലെക്സസ് ചക്രയുടെ ബ്രേസ്ലെറ്റുകൾ അല്ലെങ്കിൽ അത് നമ്മുടെ ഇഷ്ടം എന്താണെന്ന് പ്രോഗ്രാം ചെയ്തിട്ട് ആണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ഇടേണ്ടത്. അല്ലെങ്കിൽ സോളാർ പ്ലെക്സസ് ചക്ര നിങ്ങൾക്ക് സ്വയം ക്ലെൻസ് ചെയ്യാം. അപ്പോഴായിരിക്കും, അതായത് നിങ്ങളുടെ വിവാഹ ജീവിതത്തിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ വ്യക്തിയുടെ അല്ലെങ്കിൽ അഥവാ നിങ്ങളുടെ സോളാർ അല്ലെങ്കിൽ നമ്മുടെ പോസിറ്റീവ് ആയിട്ടുള്ള പാർട്ട്ണർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളെ ഹീൽ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ അവർക്ക് നമ്മളെ ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ചക്രാസ് തന്നെ ആക്റ്റീവ് ആക്കാൻ സഹായിക്കും. ഓക്കെ, അപ്പോ അങ്ങനെ ഒരു സോണിൽ നിങ്ങളെ കൊണ്ടെത്തിക്കാൻ, നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര വൈബ്രേഷൻ നല്ലതാക്കാൻ, ആ ഒരു വ്യക്തിയുടെയും സോളാർ പ്ലെക്സസ് ചക്ര വൈബ്രേഷൻ നല്ലതാക്കാൻ വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് ഒത്തിരി സഹായിക്കുന്നുണ്ട് എന്നൊരു വൈബ്രേഷനും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പേഴ്സൺ വരുന്നതിന് മുമ്പ് നിങ്ങളുടെയും നിങ്ങൾ മീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു പേഴ്സന്റെയും മനസ്സെന്ന് പറയുന്നത് ഇങ്ങനെ ഷാറ്ററായി കിടക്കുകയാണ്. അതായത് പല പല ചിന്തകളും പണ്ടത്തെ ഓർമ്മകളും ആയിട്ടൊക്കെ ഇങ്ങനെ ഷാറ്ററായി കിടക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ മാറി മറിഞ്ഞു പോകുന്നതിൽ നിന്ന് നമുക്കിങ്ങനെ ട്യൂൺ ചെയ്യുക എന്ന് പറയില്ലേ, ആ ഒരു ട്യൂണിങ് ഇഫക്റ്റില്, അതായത് ഒരു ബിന്ദുവിൽ തന്നെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് ബാക്കി ഡിസ്ട്രാക്ഷൻസിനെയൊക്കെ, ബാക്കി നമ്മളെ എന്താണ് മാറ്റുന്ന എനർജിയിൽ നിന്നൊക്കെ മാറ്റി ഒരു സ്ട്രെയിറ്റ് സ്ട്രിങ്ങിലേക്ക് കൊണ്ടുവരാൻ, ഒരു ട്യൂൺ ചെയ്ത് നമ്മളെ ഒരു നല്ല മൂഡിലേക്ക് കൊണ്ടെത്തിക്കാൻ, അല്ലെങ്കിൽ അവരെ നല്ലൊരു മൂഡിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങളുടെ എനർജിക്ക് സാധ്യമാണ് അല്ലെങ്കിൽ സാധ്യമാകും എന്നവർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അതേ ഇഫക്റ്റ് നിങ്ങൾക്കും തിരിച്ചു ലഭിക്കുന്നതായിട്ടും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. Okay, patience. അതുപോലെ ഇതിപ്പോ നമ്മളിപ്പോ പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലേ. അതെന്താന്ന് വെച്ചാല് നിങ്ങൾ രണ്ടൊരു മിററിങ് എനർജി നിൽക്കുന്നുണ്ട്. പോസിബിലിറ്റീസ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ഇമോഷൻ ആണോ തോന്നുന്നത് ആ ഇമോഷൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും തോന്നുന്നത്. ഇപ്പൊ നിങ്ങളിപ്പം ചുമ്മാതെ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഡേ ഡ്രീം കാണാന്ന് അറിയില്ല, അതായത് നമ്മുടെ മുന്നിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും അല്ലെ. ഇല്ലെങ്കിൽ ചില വ്യക്തികൾ ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് എന്താണോ ഡിസയർ, നമ്മുടെ ആഗ്രഹം എന്താണോ, നമ്മൾ എങ്ങനെ ഏത് രീതിയിൽ നമ്മുടെ പാർട്ട്ണറിനോടൊത്ത് ജീവിക്കും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിക്ചറൈസ് ചെയ്ത് പിക്ചറൈസ് ചെയ്ത് ഉറങ്ങാറുണ്ട് ചില ആൾക്കാർ അല്ലെ. അപ്പൊ അങ്ങനത്തെ ഡേ ഡ്രീമിങ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത് ഒരു പരിധിവരെ നിങ്ങളും. ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു അസുഖമുണ്ട് അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ആ ഒരു സോണിൽ ആണ് മനസ്സിലാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ തൻ്റെ നല്ല കാര്യങ്ങളെ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടും. അതായത് എനിക്ക് കോഡിങ് അറിയാം, എനിക്ക് സ്റ്റോക്ക് മാർക്കറ്റ് ഹോൾഡ് ചെയ്യാൻ അറിയാം, എനിക്ക് സേവിങ്സ് ഉണ്ട്, ഞാൻ മ്യൂസീഷ്യൻ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കഴിവുണ്ട്, ഞാൻ ഡാൻസർ ആണ്, എനിക്ക് യൂട്യൂബിൽ ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ വലിയ സംഭവമാണ് എന്ന രീതിയിൽ എപ്പോഴും സ്വയം പുകഴ്ത്തുന്ന ഒരു എനർജി ഉള്ള പേഴ്സണായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഒന്നുകിൽ ആ പേഴ്സൺ തൻ്റെ ടങ്ക് കൊണ്ട്, തൻ്റെ വാ കൊണ്ട് സ്വയം പുകഴ്ത്തും, ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരാളായിരിക്കും. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ നിന്ന് ചെയ്യുന്ന പല പ്രവൃത്തിയിൽ നിന്നും ആ പേഴ്സൺ വളരെയധികം ഭയങ്കര ഒരു സംഭവമാണ്. കാരണം ഈ ഒരു പേഴ്സൻ്റെ വൈബ്രേഷൻ 6 ആണ്. 6 means materialistic energy. Materialistic എനർജിയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഫെയിം, പ്രചോദനം, ഓ വലിയ ആളാണല്ലേ എന്ന ഒരു എനർജിയാണ്. അപ്പോൾ എനിക്ക് പലപ്പോഴും മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ ആ ഒരു എനർജി വല്ലാണ്ട് ദാഹിക്കുന്ന ഒരാളാണ്. ഓക്കെ, അതായത് ഭയങ്കര ഈ ഇപ്പോൾ ഫിലിം സ്റ്റാർ കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കണം, അങ്ങനത്തെ ഒരു അച്ചീവ്മെൻറ്റ് ഫ്യൂച്ചറിൽ ആ പേഴ്സൺ ഉണ്ടാകണം എന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്ന ഒരു ഇല്യൂഷനിക് എഫക്റ്റിലിരിക്കുന്ന ലക്ഷറി ഭാവിയിൽ നേടണം എന്നുള്ള രീതിയിലുള്ള ആളാണ്. അതുപോലെ തന്നെ കുറച്ചൊക്കെ പൊളിറ്റിക്സ് എനർജി ഉള്ള, അതായത് ഇപ്പോൾ നിങ്ങളുടെ ജോലിയിൽ നിൽക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ കോ വർക്കറൊക്കെ ആണെങ്കിൽ കുറച്ച് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ അടി ഉണ്ടാക്കാനും കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുന്ന, മറ്റുള്ളവരെ കുറിച്ച് ഗോസിപ്പ് ചെയ്യുന്ന, കുറ്റം കൈൻഡ് ഓഫ് എനർജി ഒക്കെ പറഞ്ഞ് സന്തോഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. മേ ബി ഇത് നിങ്ങളോടുള്ള ഒരു ഇതിലായിരിക്കാം, നിങ്ങളുടെ ഒരു സ്പേസ് കോർണറിലായിരിക്കാം ആ പേഴ്സൺ പറയുന്നുണ്ടാവുക. അല്ലെങ്കിൽ മേ ബി തൻ്റെ ഫ്രണ്ട്സിനോട് മറ്റുള്ളവരെ കുറിച്ച് കളിയാക്കി ചിരിച്ച് ജോക്ക് പറയുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ മേ ബി നിങ്ങളെ പരിചയപ്പെടുന്നതിന് മുമ്പ് ആദ്യം ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കുറ്റങ്ങളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. മേ ബി നിങ്ങളുടെ എനിമി ആയിരിക്കും, നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിരിക്കും. ആഫ്റ്റർ that ആയിരിക്കാം ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു ഇഷ്ടം ഉണ്ട് എന്ന് റിയലൈസ് ചെയ്യപ്പെട്ടത്. ഓക്കെ, അങ്ങനെയും ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ചൊക്കെ ഒരു കുറ്റം പറയുന്ന, അതായത് അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് നിന്ന് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്ന കൈൻഡ് ഓഫ് എനർജി ഉള്ള ആളാണ് ഈ ഒരു വ്യക്തി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏരസ്, ലിയോ, സജറ്റേറിയസ് എനർജി കാണുന്നുണ്ട്. പിന്നെ എല്ലാം ഭയങ്കര ഈസി പീസി ആണ്, എനിക്കിതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, രണ്ട് അറ്റം കൂട്ടിമുട്ടിക്കാൻ എനിക്ക് എളുപ്പമാണ്, ഞാൻ ഭയങ്കര സംഭവമാണെന്ന രീതിയിലൊക്കെ പലപ്പോഴും ഈ ഒരു പേഴ്സൺ കാണിക്കും. പക്ഷെ ഇൻ ടു the reality വരുമ്പോൾ ഈ പേഴ്സൺ എന്താണ് സ്ക്രംബിൾഡ് അപ്പ് ആയി പോവും. ഈ ഒരു പേഴ്സൺ അത് ടെൻഷൻ ആവും, ഉത്തരം കിട്ടാതെ ആയി പോവും. പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്നൊരു പുഷ് കൊടുക്കേണ്ടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് പുറമേ ഞാൻ ഭയങ്കര സംഭവമാണെന്ന രീതിയിൽ കാണിക്കും, പക്ഷെ ഉള്ളിലൊന്നുമൊന്നുമില്ല. നമ്മുടെ സപ്പോർട്ട് അല്ലെങ്കിൽ മേ ബി ഒരു പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് ഈ പേഴ്സൺ അവരെ ചവിട്ടി മുകളിൽ കയറി ആ ഞാൻ വിജയിച്ചു എന്നൊരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും കാണുന്നത്. അപ്പൊ ഈ പേഴ്സൺ തീരെ കഴിവില്ലാത്ത ആളാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പലപ്പോഴും ആ പേഴ്സന്റെ വിജയങ്ങൾ നേടുന്നത് മറ്റൊരാളെ ചവിട്ടി, മറ്റൊരാളെ ഊന്നി, മറ്റൊരാൾ പിള്ളേറായിട്ട് നിൽക്കുമ്പോഴാണ്, അല്ലാതെ സ്വയമേ കയറി ചെന്ന് അച്ചീവ് ചെയ്യുന്നതല്ല. പക്ഷെ ഈ പേഴ്സണ് തന്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കാനും അറിയാം.
അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിലും ഞാൻ ഭയങ്കര സംഭവമാണെന്നൊരു രീതിയിൽ ഈ പേഴ്സൺ പലപ്പോഴും സംസാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എന്തോ കാര്യമായിട്ട് കഴിവുള്ള വ്യക്തിയാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കഴിവിൽ ഈ പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് ആണ്. ആൻഡ് നിങ്ങൾ വിചാരിച്ചാൽ പല കാര്യങ്ങളും ഈ പേഴ്സണ് നേടിക്കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ മോട്ടിവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ഈ പേഴ്സണ് അത്യന്താപേക്ഷിതമായിട്ട് ആവശ്യമുള്ള ഒരു കാര്യമാണ് എന്നാണ് ഈ പേഴ്സൺ വിചാരിക്കുന്നത്. ഈ പേഴ്സൺ ഹീലാകാൻ അല്ലെങ്കിൽ പല കാര്യങ്ങളും let go ചെയ്യാൻ വേണ്ടി നിങ്ങളൊരു ഓർഡിനറി ആയിട്ടുള്ള ഒരാളായിട്ട് തോന്നുന്നുവെങ്കിലും നിങ്ങൾ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സക്സസ് എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് അത് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പേഴ്സൺ നിങ്ങളുടെ ക്രഷ് ആണെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ ഈ പേഴ്സൺ വളരെയധികം സാറ്റിസ്ഫൈഡ് ആൻഡ് അട്രാക്റ്റഡ് ആണെന്ന് പറയാൻ സാധിക്കും. ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലവർ എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഈ പേഴ്സൺ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതിൽ നിന്ന് ഈ പേഴ്സണ് പല പല മെച്ചങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓവറോൾ എനർജിയിൽ ഈ പേഴ്സൺ നിങ്ങൾ ഒരു പാർട്ട്ണർ ആക്കാൻ തീർത്തും താല്പര്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ആ പേഴ്സൺ എവിടെയൊക്കെയാണോ എക്സ്പീരിയൻസ് വേണ്ടത്, ആ പേഴ്സൺ ഏതൊക്കെ ഡയറക്ഷനിലാണോ ചിന്തിക്കുന്നത്, ആ ഡിറക്ഷനിലൊക്കെ ആ പേഴ്സണ് വഴികാട്ടിയായി നിങ്ങൾക്ക് ചെല്ലാൻ സാധിക്കും എന്ന രീതിയിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒത്തിരി ഹൈറ്റ് ഉള്ള വ്യക്തിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കറുത്ത മുടിയുള്ള ആളായിരിക്കാം, സ്ട്രെയിറ്റ് ഹെയർ ഉള്ള ആളാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. Mainly Leo Sagittarius energy feel ചെയ്യുന്നുണ്ട്. ഏരിസ്, ലിബ്ര, അതുപോലെ തന്നെ സ്കോർപിയൻ, പൈസസ് എനർജിയും ടോറസ് എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സോഡിയാക് സൈനുകളിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആരാണോ നിങ്ങളിൽ അട്രാക്ട് ആണെന്ന് തോന്നുന്നത് ഈ സോഡിയാക് സൈൻ ആണെങ്കിൽ, നിങ്ങൾ സംശയിക്കുന്ന ആൾ ഈ സോഡിയാക് സൈൻ ആണെങ്കിൽ തീർച്ചയായിട്ടും, ഓൾസോ ക്യാൻസർ കേട്ടോ, ഈ സോഡിയാക് സൈൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തൊരു അട്രാക്ഷൻ കൈൻഡ് ഓഫ് എനർജി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഈവൻ ഈ പേഴ്സൺ നിങ്ങളുടെ പാർട്ട്ണർ ആണെങ്കിൽ ഈ പേഴ്സൺ സ്റ്റിൽ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആണ്. ആൻഡ് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കണം എന്നുള്ള എനർജിയിലും നിങ്ങളുമായി ഫ്യൂച്ചറിൽ ഒരു നല്ലൊരു റിലേഷൻഷിപ്പിൽ പോകണം എന്നുള്ള ഡേ ഡ്രീമും കണ്ടാണ് ഈ പേഴ്സൺ ഓരോ ദിവസവും തന്റെ ലൈഫ് മുന്നോട്ട് നീക്കുന്നത് എന്ന എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ ഇങ്ങനെ ആരെങ്കിലും നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവരോട് സംശയം തോന്നിയിട്ടുണ്ട്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും ആ പേഴ്സന്റെ സ്വഭാവവുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺഫേം ചെയ്യാം ആ ഒരു പേഴ്സൺ നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ് എന്ന്. പക്ഷേ ഈ പേഴ്സൺ നിങ്ങളിൽ എക്സ്പ്രസ് ചെയ്യുമോ ഇല്ലയോ എന്ന എനർജിയിൽ ഇപ്പോഴും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് കിടക്കുന്നത്. ബട്ട് ഈ പേഴ്സൺ കുറച്ചു പേർക്കെങ്കിലും, especially Leo, Sagittarius and Libra kind of എനർജിയിൽ, അല്ലെങ്കിൽ ക്യാൻസർ, അവസാനം പറഞ്ഞതാണ് സ്കോർപിയോ എനർജി, ഈ എനർജി നിങ്ങളിൽ ഹെവിലി അട്രാക്റ്റഡ് ആണ് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഡേറ്റ് ഓഫ് ബർത്ത് 3, 8, 9, 6, 5, അതുപോലെ തന്നെ 1 അല്ലെങ്കിൽ 10. ഓക്കെ, ഈ ഡേറ്റ് ഓഫ് ബർത്തിലുള്ളവരാണെങ്കിലും മേ ബി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പ്രൊസീഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന എനർജി ആയിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ റീഡിംഗ്. ഹോപ്പ് നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആവുന്ന. ഇഫ് നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആണ്, ഫർദർ മോർ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഒരു വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എനർജൈസ്ഡ് ക്രിസ്റ്റൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും അതിൽ ബുക്ക് ചെയ്യാം. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരേക്കും ബൈ ബൈ.